ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. എല്ലാ കൂട്ടർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മൾ മൊബൈൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ കൂട്ടുകാരനോ കൂട്ടുകാരി ആരെങ്കിലുമൊക്കെ നമ്മുടെ മൊബൈൽ ഫോണിലേക്ക് കോൾ ചെയ്യും. പക്ഷേ അത് നമുക്കൊരു ശല്യമായിരിക്കും. കാരണം പ്രത്യേകിച്ച് വാട്സപ്പിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ സിനിമ കാണുന്ന സമയത്ത്, അല്ലെങ്കിൽ ഗൂഗിൾ മീറ്റ് വഴി നമ്മൾ വീഡിയോ കോൾ ചെയ്യുകയാണെങ്കിൽ, വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്യുകയാണെങ്കിൽ, IMO video call ചെയ്യുകയാണെങ്കിൽ, ഇങ്ങനെയൊക്കെ വരുന്ന സാഹചര്യങ്ങളിൽ നമ്മുടെ മൊബൈലിലേക്ക് ഒരു കോൾ വന്നു കഴിഞ്ഞാൽ അതൊക്കെ ഒരു വലിയൊരു ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് ഒരു ഫോൺ ഇപ്പോൾ എടുക്കണ്ട എന്നുള്ളൊരു സമയം നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ ജസ്റ്റ് ആ ഒരു സമയം നമുക്ക് ബ്ലോക്ക് ചെയ്ത് വെക്കാൻ സാധിക്കും. നമ്മുടെ മൊബൈലിലേക്ക് ആരും കോൾ ചെയ്യുകയുമില്ല, അതോടൊപ്പം തന്നെ നമ്മുടെ ഇന്റർനെറ്റ് ബ്ലോക്ക് ആവുകയുമില്ല. അതാണ് ഈ ഒരു ആപ്ലിക്കേഷന്റെ പ്രത്യേകത. അപ്പോൾ നിങ്ങളുടെ ഇന്റർനെറ്റ് ബ്ലോക്ക് ഓഫ് ആവാതെ നമ്മുടെ കോളിംഗ് ബ്ലോക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അതിന്റെ ലിങ്ക് വീഡിയോ താഴെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും വെക്കുന്നത്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഇനി എങ്ങനെ അതിന് പ്രവർത്തനം രീതി വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നിങ്ങൾ അലോ പെർമിഷൻ നിങ്ങൾ അലോ ചെയ്യുക. അലോ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും ഉണ്ടാവുക. അവിടെ നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, വീണ്ടും നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, വീണ്ടും പെർമിഷൻ ചോദിക്കൊണ്ട് നിങ്ങൾ അലോ ചെയ്യുക, വീണ്ടും അലോ ചെയ്യുക, വീണ്ടും നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, വീണ്ടും അലോ ചെയ്യുക. അങ്ങനെ 5-6 പ്രാവശ്യം നമ്മൾ നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തതുപോലെ പോകണം. ഈ എല്ലാ പെർമിഷനും ഇവിടെ എനേബിൾ ആണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. പക്ഷേ നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഫിനിഷ് കൊടുക്കുക. ഇത്ര കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ കാണാൻ സാധിക്കും. സ്റ്റോപ്പ് കോളിംഗ്, അതുപോലെ സെറ്റിംഗ്സിൻ്റെ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് സെറ്റിംഗ്സ് എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. അതിന് മേലെ ക്ലിക്ക് ചെയ്യുക. അതിന് മേലെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ കാണാൻ സാധിക്കും നിങ്ങൾക്ക് ഇൻകമിംഗ് കോൾ ബ്ലോക്കിംഗ്, ഇത് നിങ്ങൾ ഇവിടെ ബ്ലോക്ക് ചെയ്ത് കൊടുക്കുക. ഇതിവിടെ ബ്ലോക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ ഫോണിലേക്ക് കോൾ വരുന്നത് കട്ടാവും. അത് കോൾ വരികയില്ല. ആ സമയം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിന്നുകൊണ്ട് വാട്സപ്പ്, ഫേസ്ബുക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. 100% സെക്യൂർ ആപ്പാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോണിൻ്റെ ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ സാധിക്കും. അതല്ല നിങ്ങളുടെ മൊബൈലിലേക്ക് വരുന്ന കോളുകൾ നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. ആവശ്യം കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, എൻറ്റിറ്റി റിജക്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ഇതൊന്ന് ഓഫാക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും നമ്മുടെ മൊബൈലിലേക്ക് കോൾ വരും. ഇനി നമുക്ക് ഷെഡ്യൂളൊക്കെ ചെയ്തുകൊണ്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ഷെഡ്യൂൾ ചെയ്യണമെങ്കിൽ ഷെഡ്യൂൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അവിടെ ഷെഡ്യൂൾ എന്നുള്ള ബട്ടണിന് മേലെ ജസ്റ്റ് ടച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യമായ സമയങ്ങളൊക്കെ നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ സാധിക്കും. വേണ്ട ഒരുപാട് സമയങ്ങൾ, മൺഡേ, ട്യൂസ്ഡേ, അതുപോലെ സമയങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും മീറ്റിങ്ങിനോ കാര്യങ്ങളോ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് കോൾ വരണ്ട എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് ഇന്റർനെറ്റ് വേണമേനും. അങ്ങനെ ഒരു സാഹചര്യങ്ങളാണെങ്കിൽ ഇത് എനേബിൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ടൈം സെറ്റ് ചെയ്യാൻ സാധിക്കും. എന്തായാലും ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. ആവശ്യം കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ സാധനം നിങ്ങളിവിടെ ഓഫ് ആക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈലിലേക്ക് തീരെ കോൾ വരില്ല. അത് പ്രത്യേകം ഓർമ്മ വരുന്നു. ഓണാക്കുക. ഓണാക്കി കഴിഞ്ഞാൽ ഇവിടെ കാണാൻ നിങ്ങൾക്ക് ടിക്ക് മാർക്കുകൾ. ഈ ടിക്ക് മാർക്ക് നമുക്ക് നമ്മുടെ കയ്യിൽ 2 സിം ഉണ്ടെങ്കിൽ ആ 2 സിം നമുക്ക് ബ്ലോക്ക് ചെയ്യണമെങ്കിൽ 2 ടിക്ക് മാർക്ക് കൊടുക്കുക. ഇനി അതല്ല നിങ്ങൾക്ക് സിം ഒന്നാണ് നിങ്ങൾക്ക് ഇതാക്കേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് മാത്രം ടിക്ക് മാർക്ക് കൊടുത്താൽ മതി. അപ്പോൾ ഓക്കെ, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. Okay friends, bye.